അക്രമ രാഷ്ട്രീയത്തെ അതിജീവിച്ച് ജനാധിപത്യത്തിന്റെ ശബ്ദം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി പോരാട്ടം നടത്തിയ ശേഷമാണ് ഞാൻ ഇന്ന് kpcc അധ്യക്ഷ പദവിയിലിരിക്കുന്നത്. എന്റെ രാഷ്ട്രീയ ജീവിതം CPM അക്രമ രാഷ്ട്രീയത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം തുടരുക എന്നതായിരുന്നു. സമരാഗ്നിയുടെ ഭാഗമായി കേരളീയ സമൂഹത്തെ അത് ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു എന്നത് തൃപ്തികരമായ ഒരു അനുഭവമായി ഞാനതിനെ നോക്കിക്കാണുകയാണ്. കണ്ണൂർ മോഡൽ പാർട്ടി ഗ്രാമങ്ങളും കുടിൽ വ്യവസായം പോലുള്ള ബോംബ് നിർമ്മാണവും കൊലപാതക രാഷ്ട്രീയവും കേരളം മുഴുവൻ വ്യാപിപ്പിക്കുക എന്നതാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. അതിന്റെ ട്രയൽ റണ്ണായിരുന്നു രക്ഷാപ്രവർത്തനം എന്ന ഓമന പേരിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് congress KSU പ്രവർത്തകർക്കെതിരെ CPM ക്രിമിനലുകൾ നടത്തിയ നരനായാട്ട് പിണറായി വിജയന്റെ രക്തദാഹം അടങ്ങുന്നില്ലെന്ന് തെളിവാണത്. പിണറായിയുടെ രാഷ്ട്രീയ ഉന്മൂലന സിദ്ധാന്തത്തിൽ ഉരുത്തിരിഞ്ഞതാണ് അത്. കേരളം ഞെട്ടലോടെയാണ് തിരിച്ചറിയുന്നത്. CPM അക്രമ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ ജാഗ്രത ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്നതും സമരാഗ്നിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. സമരാഗ്നിയുടെ ഭാഗമായി സംഘടിപ്പിച്ച 30-ലധികം പൊതുസമ്മേളനങ്ങൾ ജനനിബിഡമായിരുന്നു. സത്യത്തിൽ ഇത്രയേറെ തുടർച്ചയല്ലേ, ഒരു ദിവസം കഴിഞ്ഞ് മറ്റൊരു ദിവസമല്ല, തുടർച്ചയായ സമ്മേളനങ്ങളാണ്. ഈ തുടർച്ചയായ സമ്മേളനങ്ങളിൽ ഇത്രയേറെ ജനബാഹുല്യം എന്റെ ഓർമ്മയിൽ ആദ്യമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ലക്ഷക്കണക്കിന് congress പ്രവർത്തകരും അനുഭാവികളുമാണ് സമരാഗ്നി ജാഥയുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടുള്ള ജനങ്ങളുടെ എതിർപ്പും വെറുപ്പും എത്ര മാത്രമാണെന്ന് ഈ മഹാസമ്മേളനങ്ങൾ വരച്ചു കാട്ടി. തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് സമരാഗ്നി പ്രക്ഷോഭ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. സച്ചിൻ പൈലറ്റ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഉൾപ്പെടെ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ മുതിർന്ന നേതാക്കളും ജനപ്രതിനിധികളും സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഫെബ്രുവരി 9 AICC general secretary KC Venugopal Kasaragod ഉദ്ഘാടനം ചെയ്ത സമരാഗ്നി പ്രക്ഷോഭ യാത്രക്ക് അന്ന് മുതൽ ഇന്ന് വരെ വലിയ പിന്തുണയാണ് കേരളീയ സമൂഹവും മാധ്യമ പ്രവർത്തകരും നമുക്ക് നൽകിയിട്ടുള്ളത്. അതിലുള്ള നന്ദിയും കടപ്പാടും KPCCക്ക് വേണ്ടി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളോടുള്ള കടപ്പാട് വളരെ വലുതാണ്. നമ്മുടെ ഈ സമരാഗ്നി എന്ന് പറയുന്ന ഈ ഒരു പ്രക്ഷോഭ സമരത്തെ ജനമധ്യത്തിന്റെ അകത്ത് ഇത്രയേറെ ഉയർത്തിയെടുക്കാൻ മാധ്യമങ്ങൾ കാണിച്ച ഐക്യവും സ്നേഹവും നിങ്ങൾ കാണിച്ച വലിയ മനസ്സിനും ഞാൻ നിങ്ങളെ മുമ്പിൽ നമിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഫെബ്രുവരി 9-ന് AICC general secretary തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് കോൺഗ്രസും UDFും പാർലമെന്റ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുന്ന ജനവിധി എഴുതുന്ന തിരഞ്ഞെടുപ്പായിരിക്കും എന്ന് ഉറപ്പ് വിശ്വസിക്കുന്നു.
20 ലോക്സഭാ മണ്ഡലങ്ങളിലും UDF മുൻകാലത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഈ തെരഞ്ഞെടുപ്പ് CPM-ലെ പിണറായി യുഗത്തിന് അന്ത്യം കുറിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പിണറായി സർക്കാരിന് വാട്ടർലൂ ആയിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി. ജനം വെറുത്ത മോദി പിണറായി സർക്കാരുകൾക്കെതിരെയായ ജനരോഷം കേരളത്തിൽ UDF ഒരു രാഷ്ട്രീയ തരംഗമാക്കി മാറ്റും എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. ആ സന്ദേശം ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു എന്ന് അവരുടെ സാന്നിധ്യം ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് ഉത്തരവാദിത്വപൂർവം പ്രവർത്തകന്മാർ ഓരോരാളുകളും ഏറ്റെടുത്ത് അത് ഗ്രാമഗ്രാമങ്ങളിൽ എത്തിക്കുമ്പോൾ രാഷ്ട്രീയത്തിന്റെ തനിനിറം മാറും, രാഷ്ട്രീയത്തിന്റെ സാഹചര്യം മാറും. ഇന്ന് കാണുന്ന രാഷ്ട്രീയമാവില്ല, അത് കുറേയേറെ അകന്ന് അകന്ന് BJPയിൽ നിന്നും CPIൽ നിന്നും അകന്നകന്ന് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ്. അതിന് നിങ്ങളുടെ എല്ലാ പിന്തുണയും ഞങ്ങൾക്കുണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ വിനയപുരസരം എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് അപേക്ഷിക്കുന്നു.